Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യേശുദേവൻ യെരുശലേമിലേക്ക് രാജകീയമായി പ്രവേശിച്ചതിന്റെ ഓർമ്മ പുതുക്കി ഓശാന പെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ പ്രഭാത പ്രാർത്ഥന, വി കുർബാന, കുരുത്തോല വാഴ്വ് എന്നിവ ഉണ്ടായി. കുരുത്തോലകൾ മദ്ബഹായുടെ നാലു ദിക്കുകളിലേക്ക് അവതുമാലാഖ ചൊല്ലി വാഴ്ത്തി. വാഴ്ത്തിയ കുരുത്തോലകൾ വികാരി ഫാ ബിജു മുങ്ങാങ്കുന്നിൽ മദ്ബഹ ശുശ്രൂഷകർക്കും വിശ്വാസികൾക്കും നൽകി. പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് വിശ്വാസികൾ കുരുത്തോലകളേന്തിയും മദ്ബഹ ശുശ്രൂഷകർ പൂക്കൾ വിതറിയും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. പള്ളിയുടെ പൂമുഖത്ത് വൈദികൻ വേദവായനയും നടത്തി. ഓശാന, ഇസ്രായേലിന്റെ രാജാവായി കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു, ഉയരങ്ങളിൽ ഓശാന എന്ന് വിശ്വാസികൾ ഏറ്റുപറഞ്ഞു. വികാരി ഓശാന പെരുന്നാൾ സന്ദേശവും സ്ലീബ വണക്കവും നടത്തി. കടുമാങ്ങയും കഞ്ഞിനേർച്ചയും ഉണ്ടായി. പീഡനാനുഭവവാരത്തിന്റെ ഭാഗമായി 3 ദിവസമായി നടക്കുന്ന സുവിശേഷ യോഗത്തിൽ ഞായറാഴ്ച രാത്രിയിൽ ഫാ സിജു മാത്യു വചന സന്ദേശം നൽകും. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12-ന് മധ്യാഹ്ന നമസ്കാരവും വൈകിട്ട് 6-ന് സന്ധ്യാ നമസ്കാരവും ഉണ്ടാകും. തിങ്കൾ, ചൊവ്വ ദിവസം രാത്രി യോഗങ്ങളിൽ ഫാ ലിജിൻ കുര്യൻ, ഫാ ഷിബിൻ പോൾ എന്നിവർ വചന പ്രഘോഷണം നടത്തും. പെസഹ വ്യാഴം രാവിലെ 6-ന് കുർബാന, ഉച്ചയ്ക്ക് 2:30-ന് പെസഹ ഊട്ടും നടക്കും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ 9-ന് യാമപ്രാർത്ഥനകൾ ആരംഭിക്കും. ശനിയാഴ്ച രാവിലെ 10-ന് കുർബാന, വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം രാത്രി 8-ന് ഉയിർപ്പ് ശുശ്രൂഷകൾ എന്നിവ നടക്കും. വികാരി ഫാ ബിജു മുങ്ങാങ്കുന്നിൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
അതുകൊണ്ട് എല്ലാവരും
ശ്ലോമോ.
ഗർദഭവാഹനനേന കുംഭോ കുട്ടികൾ കീർത്തിച്ചവനെ മശിഹാ സ്തോത്രം.
പരൂർ താമസിക്കുന്ന പരേതനായ കുര്യൻ ഭാര്യ, 88 വയസ്സ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.